നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിപ്പോൾ അവിടെ ആഴ്ചകളിങ്ങനെ അടുത്തടുത്തിരിക്കണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അധികം കളികളും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം ടിക്കറ്റ് ഫിനാലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പുറത്ത് ഇവിടുന്ന് കുറേ മത്സരാർത്ഥികൾ പുറത്ത് പോയിട്ടുണ്ട്. ഈ പുറത്ത് പോയ മത്സരാർത്ഥികളൊക്കെ പത്രക്കാരോടും യൂട്യൂബർമാരോടും ഒക്കെ പറഞ്ഞുകൊണ്ട് എന്താണ്, അനീഷ് കപ്പെടുക്കുന്ന ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അനുമോള് കപ്പെടുക്കുന്ന ഒരാൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും കപ്പെടുക്കരുതെന്ന് വിചാരിച്ചിട്ട് വേറെ കുറച്ച് ആൾക്കാരുണ്ട്. അവരെന്തുണ്ടായെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോയിട്ട് അവർ പണി തുടങ്ങിയിരിക്കുക. എന്താണ്, അനുമോളെ എന്തൊക്കെ രീതിയിൽ നെഗറ്റീവാക്കാൻ പറ്റുമോ അതിനുള്ള പല കാര്യങ്ങളും പുറത്ത് നടക്കുന്നുണ്ട്. അതുപോലെ അനീഷിനെ എന്തൊക്കെ മോശക്കാരനാക്കാൻ പറ്റുമോ അതും പുറത്ത് നടക്കുന്നുണ്ട്. അക്ബർ എന്തെങ്കിലുമൊക്കെ മോശക്കാരനാക്കാൻ പറ്റുമോ നോക്കുന്നുണ്ടോ അതും പുറത്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യനെ കുറിച്ചുള്ള കുറേ സംഭാഷണങ്ങളും ചാറ്റിങ്ങും ചീറ്റിങ്ങും ബൂറ്റിങ്ങും ഒക്കെ കുറേ വന്നിട്ട് അതും നടക്കുന്നുണ്ട്. അപ്പോൾ ആകെ അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ മുഴുവൻ ടാറടിച്ച് നടക്കാനായിട്ടുള്ള ആർമിക്കാരും പി ആറുകാരും ഒക്കെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിലൊരു പി ആർ വന്ന് പറയണ്, അക്ബർ എന്നോട് പി ആർ ചെയ്യാനായിട്ട് വന്ന് പറഞ്ഞു, ഞാൻ അനുമോളുടെ പി ആറാണ്. അപ്പോൾ ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷാനവാസും ആര്യനും, ആര്യൻ നല്ലൊരു ഗെയിമറാണ്. പക്ഷെ എന്ത് ചെയ്യാം, ആര്യന് വോട്ടില്ല. ഉള്ള വോട്ട് തട്ടിയെടുക്കാനും ആര്യനെ നെഗറ്റീവാക്കാനും പുറത്ത് നല്ല കളി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് ടീം എന്തുണ്ടാവണം, ബിഗ് ബോസ് ടീം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അക്ബറിനും നെവിനും സൈഡാണ്. അവർ ഇവരെ പൊന്തിച്ചു കൊണ്ടുവരാനുള്ള കളികൾ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. ഇതിലെല്ലാം കൂടിയിട്ട് കിടന്ന് വട്ടം തിരിയണ ആരാ? ആതിര, നൂറ. ഇവറ്റങ്ങൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇവറ്റങ്ങൾ ഇവിടം വരെ എത്തിയെന്ന് നമുക്ക് ആലോചിച്ചൊരു പിടുത്തമില്ല. ഇവിടം വരെ എത്തേണ്ട ആൾക്കാരൊന്നല്ല. അതിനു മുമ്പ് എത്രയും നല്ല കളിക്കുന്ന എത്രയോ നല്ല ആൾക്കാരുണ്ടായിരുന്നു നമ്മുടെ ഗിസയിലൊക്കെ. അവരൊക്കെ നിർത്തിക്കൊണ്ട് ഇവരെന്തിന് ബിഗ് ബോസ് ഇതുവരെ കൊണ്ടുവന്നു നമുക്കൊരു പിടുത്തമില്ല. ആൾക്കാർ ഇവരെ എവിടം വരെ വോട്ട് ചെയ്ത് ഇവിടെ എത്തിച്ചൊന്നും പിടുത്തമില്ല. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി അവർക്ക് മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഇടയിൽ കിടന്ന് വട്ടം തിരിയുന്ന മൂന്ന് പേരാ. ഒന്ന് നൂറ, ഒന്ന് ആതിര, ഒന്ന് നമ്മുടെ ബ്രൂസ്ലി മോന്ത സാബുമോൻ. അപ്പോൾ നൂറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ടിക്കറ്റ് ഫിനാലയിൽ ഏറ്റവും അധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയുണ്ട്, നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ ആതിരരെ ശ്രദ്ധ മുഴുവൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നമുക്ക് കപ്പ് കിട്ടില്ല എന്ന് അവൾ പല പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞു. അപ്പോൾ ഈ കപ്പ് കിട്ടണില്ല, എന്താ പണപ്പെട്ടി വരാത്തെ, എന്താ പണപ്പെട്ടി വരാത്തെ എന്നാണ് നമ്മൾ അവൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മുഴുവൻ പി ആർ കളിക്കാരാണ്. പി ആർ കാരണം നമുക്ക് ജീവിക്കാനായിട്ട് യാതൊരു മാർഗ്ഗവുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിൻ്റെ ഉള്ളിൽ നമുക്ക് കപ്പ് കിട്ടാനേ പോകുന്നില്ല. നമുക്ക് രണ്ടാൾക്കും കപ്പ് കിട്ടാനും പോകുന്നില്ല, സാബുമോനും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർ കിടന്ന തല്ലുകൂട്ടൻ്റെ ഇടയിൽ നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. നമ്മൾ മുഴുവൻ നെഗറ്റീവായിട്ട് അവിടെ പുറത്തുള്ളവരൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക. എവിടുന്നോ കുറച്ച് വോട്ട് വരണ്, അത്രമാത്രം നമുക്ക് അറിയുള്ളൂ. അതുകൊണ്ട് ഇതേപോലെ തന്നെയാണ് ആര്യൻ്റെയും നെവിൻ്റെയും കഥ തന്നെയാണ്. നെവിനും വോട്ട് കുറവുള്ള ആളാണ്, പല പ്രാവശ്യം ഡേഞ്ചർ സോണിൽ വന്നുള്ള ആളാണ്. പക്ഷേ എന്നിരുന്നാലും ബിഗ് ബോസ് വളരെയധികം അവരെ രക്ഷിച്ച് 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 കൊണ്ടുണ്ട്. അതിന് ഏറ്റവും വലിയൊരു തെളിവ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യനെ രക്ഷിക്കണേ, അക്ബറിനെ രക്ഷിക്കുന്നതിന് ഏറ്റവും വലിയ തെളിവ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ ഒരു ടാസ്ക് വന്നല്ലോ, ആര്യൻ ജയിച്ചൊരു ടാസ്ക്, കൈ മുകളിൽ പിടിച്ചിട്ട് നിൽക്കുന്ന ഒരു സംഭവം. ആ സംഭവത്തിൽ കുറേ കഴിഞ്ഞപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യന് വെള്ളം ദാഹിച്ചു. അപ്പോൾ അനീഷിനോട് പറഞ്ഞു കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആര്യൻ അനീഷ് കൊണ്ടുവന്ന് ആര്യന് വെള്ളം കൊടുത്തു. അപ്പോൾ അക്ബർ പറഞ്ഞു കുറച്ച് വെള്ളം എനിക്കും താന്ന് പറഞ്ഞു. അങ്ങനെ അക്ബറിന് വെള്ളം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോള് പറഞ്ഞു എനിക്ക് കുറച്ച് വെള്ളം തരാൻ പറഞ്ഞു. അപ്പോൾ അനുമോൾക്ക് കൊണ്ടു കൊടുക്കണോട് കൂടിയിട്ട് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് പറഞ്ഞു വെള്ളം കൊടുക്കാൻ പാടില്ല, വെള്ളം കുടിക്കണം മറ്റുള്ള കാര്യങ്ങളുണ്ടാകുന്ന ആൾക്കാർ ആ ടാസ്ക് അവസാനിപ്പിച്ച് പോയിട്ട് വെള്ളം കുടിക്കുകയോ മൂത്രം ഒഴിക്കുകയോ തൂറുകയോ എന്ത് വേണമെങ്കിലും ആയിരിക്കും, വെള്ളം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് കൊടുത്തില്ല. അപ്പോൾ എന്തുണ്ട് ഇപ്പോൾ എല്ലാവരും പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യന് കൊടുത്തപ്പോഴും അക്ബറിന് കൊടുത്തപ്പോഴും ബിഗ് ബോസ് എവിടെയായിരുന്നു? ഉറങ്ങായിരുന്നോ? ഈ അനുമോൾക്ക് കൊടുക്കാതെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നോ എന്താ ചോദിക്കുന്നത്? അപ്പോൾ എന്താണ് ഇതൊക്കെ സപ്പോർട്ടിങ്ങിൻ്റെ ചില പ്രശ്നങ്ങളാണെന്ന് പുറത്തുള്ള ചർച്ചകൾ. ഇതൊക്കെ ഓപ്പണായിട്ട് കാണുമ്പോൾ നമ്മളായാലും ചിന്തിച്ചു പോകും ഇതിൽ എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടെന്നുള്ളത്. അതിനാണല്ലോ ഇപ്പോൾ അക്ബറെ പുറത്തേക്ക് കാറിൽ കൊണ്ടുപോകണ്, വേറെ ആരെങ്കിലും ഒപ്പം കൊണ്ടുപോകണു. ഈ അക്ബറെ തന്നെ അവസാന ലാപ്പിലേക്ക് വെക്കേണ്ട കാര്യമില്ല. വേറെ ആരെങ്കിലും കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബർ എന്തായാലും നൂറ് ശതമാനം പുറത്തു പോവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ലക്ഷ്മി തന്നെയാണ് ഔട്ടാവുക എന്നുള്ള എല്ലാവർക്കും അറിയണ കാര്യമാണ്. പിന്നെ എന്തിനാണ് അക്ബറെ കാറിൽ കൊണ്ടുപോയത്? അത് ബിഗ് ബോസ് കൊണ്ടുപോയി അവിടെ ചായ സൽക്കാരം കഴിഞ്ഞ് പരിപ്പട ചായ ബിരിയാണിയൊക്കെ കൊടുത്ത് ഇനി ഇവിടെ നിന്ന് കളിക്കേണ്ട കളികൾ കൊടുത്ത് ആരെയൊക്കെ ടാർഗറ്റ് എന്നുള്ളത് പറഞ്ഞ് കൊടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞയച്ചു പോണത്. അതേപോലെ തന്നെ അനീഷിനെ കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്ന് അങ്ങോട്ട് പൊരിച്ച് നാശാക്കിയിട്ട് എന്തുണ്ടായി? അനീഷിന് ഒരു സമ്മാനമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു അനീഷിന് എന്തോ വലിയൊരു കാര്യം കൊടുക്കുന്നുണ്ട് ലാലേട്ടൻ, ഇത്രയും ജയിലിൽ പോയ ആളായ കാരണം ലാലേട്ടനോട് വലിയ ലാലേട്ടനോട് വലിയ സ്നേഹമുണ്ട്, എന്തെങ്കിലും വലിയ സമ്മാനം കൊടുക്കാൻ നോക്കിയപ്പോൾ ജയിലിൻ്റെ മുമ്പിലേക്കാണ് കൊണ്ടുപോകണത്. ജയിലിൻ്റെ മുമ്പിൽ അവിടെ ഒരു ചുവന്ന തുണിയുണ്ട്. ആ തുണി പൊട്ടിച്ചപ്പോൾ എന്താണ്, അനീഷാണ് ഈ ജയിലിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചുകൊണ്ടത്. അത് കണ്ടോട് കൂടിയിട്ട് വെട്ടിയാ ചോരയില്ല അനീഷിൻ്റെ മുഖത്ത്. അപ്പോൾ എന്തുണ്ടായി, ആ ഒരു സംഗതികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടിയോട് കൂടിയിട്ട് നമ്മുടെ അനീഷിനെ അങ്ങോട്ട് ഒതുക്കി. അതുപോലെ തന്നെ കപ്പ് മേടിക്കാനായിട്ട് വലിയ തിക്കും തിരക്കും ബഹളൊക്കെ അതിൻ്റെ കുലസ്ത്രീ, ആ കുലസ്ത്രീനെ അങ്ങോട്ട് ഒതുക്കി. അപ്പോൾ ഇനി അവരെ രണ്ടുപേരെ ശല്യം മാറ്റി. അങ്ങനെ ഓരോരുത്തരെ, അല്ലെങ്കിൽ ഇപ്പോൾ ഷാനവാസിൻ്റെ ശല്യം മുമ്പേ മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവർക്ക് കപ്പ് കൊടുക്കാനുള്ള ആളുടെ കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആര്യനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടാസ്ക് കളിക്കുന്ന നല്ല പയ്യനാണ്. ഒരു പൊട്ടശീലം ഇല്ല, ആകെ ഗിസേലിൻ്റെ അടുത്ത് പോയി ഒരു ഉമ്മ വെച്ചു എന്നാണ് പറയുന്നത്. അത് നോ നേരാണോ നുണയാന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ, നമുക്കറിയില്ല. അങ്ങനെ ഒരു കളി മാത്രം അവൻ്റെ പേരിൽ ഒരു ചാർജ് ഷീറ്റായിട്ടുള്ളൂ, ബാക്കി ഒരു പരാതി അവൻ്റെ പേരിലില്ല. പക്ഷെ അവന് വോട്ടില്ല എന്നുള്ള പേരും പറഞ്ഞ് അവനും കപ്പ് കിട്ടില്ല. അപ്പോൾ എന്തുണ്ടായി, കപ്പ് എവിടെ എത്തും? കപ്പ് തൃശ്ശൂർ ജില്ലയ്ക്ക് എത്തും.
ഒരു ബിഗ് ബോസിൻ്റെ കപ്പ് തൃശ്ശൂർ ജില്ലയ്ക്ക് ഇരിക്കട്ടെ, തിരുവനന്തപുരം ജില്ലയ്ക്ക് പോയി, അതുപോലെ തന്നെ പത്തനാപുരം ജില്ലയ്ക്ക് പോയി, അതുപോലെ തന്നെ എറണാകുളത്തേക്ക് പോയി, പല സ്ഥലത്തേക്കും കപ്പ് സഞ്ചരിച്ചില്ലേ. ഒരു കപ്പ് ഞങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക് ഇരിക്കട്ടെ, അത് അക്ബറായിട്ട് ഇങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്നോട്ടെ. അതാണ് ഇപ്പം നമ്മൾ പറയണത്. അക്ബറിനൊരു കപ്പ് കിട്ടി കഴിഞ്ഞാൽ എല്ലാവരും പറയും അവനൊരു പാവല്ലേ, അവ അത് മേടിച്ചോട്ടെ, എത്ര നാളായി എല്ലാവരും പാട്ട് പാടി ഇങ്ങനെ സന്തോഷിപ്പിച്ച് നിൽക്കുന്ന ഒരു പാ പരമ പാവല്ലേ അവൻ. അതിനുള്ള തെളിവുകളൊക്കെ എല്ലാം കിട്ടിക്കൊണ്ടിരിക്കണം നമുക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അക്ബറിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പുറത്ത് പി ആർ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഇഷ്ടം പോലെ പി ആറും മറിക്കുന്നുണ്ട് അക്ബറിന് വേണ്ടിയിട്ട്. ആർക്കും ഇല്ലാത്ത പരിഗണന അക്ബറിന് കിട്ടിയിട്ടുണ്ട്. അക്ബർ വന്ന ഉടനെ സകല ആൾക്കാരും തെറി വിളിച്ച്, തന്തയ്ക്ക് വിളിച്ച്, തള്ളയ്ക്ക് വിളിച്ച്, സെപ്റ്റി ടാങ്ക് വിളിച്ച് എല്ലാം തകിട്ട് പൊടിയായി ഇപ്പോൾ പുറത്ത് പോകുന്നുള്ള അവസ്ഥ വന്നപ്പോൾ ലാലേട്ടൻ വന്ന് വിളി ഞായറാഴ്ച വന്നപ്പോൾ പറഞ്ഞു, അതേ അക്ബർ അങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, നിനക്കൊരാ നിന്നോടൊരാൾക്ക് സംസാരിക്കാണ്ട് എന്ന് പറഞ്ഞിട്ട് ഉമ്മയ്ക്ക് ഫോൺ കണക്ട് ചെയ്തു. ഉമ്മ പറഞ്ഞോട് കൂടിയിട്ട് മൂപ്പര് അപ്പം ഒതുങ്ങിയതാ. പിന്നെ മൂപ്പരെ കളി മുഴുവൻ സേഫ് കളിയാണ്. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഷാനവാസായിട്ടുള്ള കൂട്ടുകെട്ടുണ്ടാക്കി അങ്ങനെ ഇപ്പോൾ അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് അവൻ്റെ വളർച്ച നടന്നു നോക്കണത്. ഇപ്പം അതെ അവന് പടയാളികൾ ഒരു വലിയൊരു പടയാളി കൂട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ പടയാളിയിൽ നമ്മുടെ ശരത്തൊക്കെ ഉണ്ടായിരുന്നു. ആ ശരത്തൊക്കെ പോയി, അവ ഒറ്റപ്പെട്ടു. വീണ്ടും അവൻ ഗ്രൂപ്പ് ഉണ്ടാക്കി. നമ്മുടെ നെവിനും മറ്റുള്ള ആൾക്കാർക്ക് കൂട്ടി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ഭയങ്കര ബുദ്ധിമാനാ, ചാണക്യ ബുദ്ധിയാണ് നമ്മുടെ അക്ബറിൻ്റെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് ഈ ചാണക്യ ബുദ്ധിക്കുള്ള ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ അവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കപ്പ് തൃശ്ശൂരിനായിരിക്കട്ടെ. അപ്പോൾ പ്രാഞ്ചേട്ടന് പത്മശ്രീ കിട്ടിയ പോലെ അവനൊരു പാവല്ലേ, അവനത് കിട്ടി കഴിഞ്ഞാൽ അവൻ കൊടുത്തോട്ടെ എന്നാണ് തൃശ്ശൂർക്കാർ പറയുള്ളൂ എന്ന് പറഞ്ഞ പോലെ അക്ബറിനൊരു ബിഗ് ബോസ് കപ്പ് കിട്ടിയപ്പോൾ നമ്മളൊക്കെ ആർക്കും ഒരു ഒരു വിഷമമില്ല, അതൊരു പാവല്ലേ, അതിനാ കപ്പ് ഇരുന്നോട്ടെ എന്ന് പറയുള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.